പർച്ചേസ് കഴിഞ്ഞ് പോകുമ്പോൾ ഗിഫ്റ്റ് ആയിട്ടൊരു ഗോൾഡ് കോയിൻ കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പള്ളുരുത്തി ഷോറൂമിന്റെ ഇനാഗുറൽ ഓഫറായിട്ട് ജനുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെ പള്ളുരുത്തി ഷോറൂമിൽ നിന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പതിനൊന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനമായി ഗോൾഡ് കോയിൻ ലഭിക്കുന്നതാണ്. നമ്മുടെ പുതിയ ഷോറൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഗോൾഡ് റേറ്റ് ഒരുപാട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് light weight jewellery. Light weight ജ്വല്ലറിയുടെ ഒരുപാട് കളക്ഷൻ നമ്മുടെ സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ആഭരണങ്ങൾ അന്നത്തെ ഗോൾഡ് റേറ്റിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, sevens gold and diamonds, Palluruthy.
മിസ്റ്റർ കിംഗ് കേരള ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ എറണാകുളത്ത് സംഘടിപ്പിക്കും. കേരള ഹെൽത്ത് ക്ലബ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ എറണാകുളം ടൗൺ ഹാളിൽ കീപ് ഫിറ്റ് മിസ്റ്റർ കേരളയും മിസ്റ്റർ കിങ് കേരളയും സംഘടിപ്പിക്കും. കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നുമായി വിവിധ കാറ്റഗറികളായി മുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കും. കുട്ടികൾ മുതൽ അൻപത് വയസ്സിന് മുകളിലുള്ള മാസ്റ്റേഴ്സ് വിഭാഗം ഉൾപ്പെടെ കുടുംബമായാണ് മത്സരാർത്ഥികൾ എത്തുന്നത്.
ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ടൗൺ ഹാളിൽ വെച്ച് മിസ്റ്റർ കേരള കീപ് ഫിറ്റ് മിസ്റ്റർ കേരളയും കിങ് കേരളയും സംഘടിപ്പിക്കുകയാണ്. പന്ത്രണ്ടാം തീയതി വേയിങ് നോർത്ത് സെവൻ ഹോട്ടലിൽ വെച്ച് രാവിലെ ആ, ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ്. പതിമൂന്നാം തീയതി രാവിലെ എട്ട് മുപ്പത് മുതൽ മത്സരങ്ങൾ ആരംഭിക്കുന്നു. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് പങ്കെടുപ്പിക്കുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് വിമൻ കാറ്റഗറിയിൽ തന്നെ women physique, women body building, mom physique എന്നീ കാറ്റഗറി മത്സരങ്ങളുണ്ട്. അതോടൊപ്പം കിഡ്സിന് വേണ്ടി പ്രത്യേക മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായാണ് വിദേശ മലയാളികളെ ഉൾപ്പെടെ റെയിൽവേ സർവീസസ് തുടങ്ങിയ എല്ലാ മേഖലയിലുമുള്ള ചാമ്പ്യന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കിങ് കേരള ട്വന്റി ട്വന്റി സിക്സ് സംഘടിപ്പിക്കുകയാണ് കേരള ഹെൽത്ത് ക്ലബ് ഓർഗനൈസേഷൻ. ഈ ഫിറ്റ്നസ് മേഖലയിൽ തന്നെ ആദ്യമായാണ് ഇങ്ങനെയൊരു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്.
വനിതകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വുമൺ ഫിസിക് വിവാഹിതർക്കായി, വുമൺ ബോഡി ബിൽഡിംഗ് വിവാഹിതർക്കായി, മോം ഫിസിക് തുടങ്ങി വനിതകൾക്കായി മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. മത്സരത്തിൽ നിന്നും ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ പട്ടം നേടുന്ന വ്യക്തിക്ക് ഒരു ലക്ഷം രൂപ ക്യാഷ് അവാർഡ് സമ്മാനിക്കും. വിവിധ വിഭാഗങ്ങളിൽ വിജയികൾ ആകുന്നവർക്ക് മൊത്തം ഏഴ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയും സമ്മാനിക്കും. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ മത്സരാർത്ഥികളുടെ ശരീരഭാര നിർണയം എറണാകുളം നോർത്ത് ഏഴ് ഹോട്ടലിലും ഫെബ്രുവരി പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ മത്സരം എറണാകുളം ടൗൺ ഹാളിലും ആരംഭിക്കുമെന്ന് കേരള health club organisation president V K Anilkumar, secretary Vijaya Mohan, General convener Jason Jacob, vice president K M Biju എന്നിവർ അറിയിച്ചു.
ഞങ്ങൾ കേരളത്തിന്റെ ഈ മധ്യഭാഗത്ത് തന്നെ ഈ ചാമ്പ്യൻഷിപ്പ് നടത്താൻ കാരണവും അതുകൂടിയാണ്. എല്ലാവർക്കും മറ്റു ജില്ലകളിൽ നിന്ന് വന്ന് മത്സരിക്കുവാനും മറ്റു പതിനാല് ജില്ലകളിലുള്ള മറ്റ് അസോസിയേഷനിലുള്ളവർക്ക്, ഏ- ഏത് അസോസിയേഷനിലുള്ളവർക്കും ഈ സംഘടനയിൽ വന്ന് പങ്കെടുക്കാം. വളരെ ഗംഭീരമായിട്ടാണ് ഈ പരിപാടി ഞങ്ങൾ ഒരു മിസ്റ്റർ ഇന്ത്യ ലെവലിലാണ് അതിനെ നടത്താൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ സംഘടനയിൽ ഈ ഒരു സ- പരിപാടിക്ക് മാത്രം ഞങ്ങൾ രണ്ട് ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് കൊടുക്കുന്നത്, ഒരേ ഒരു കാറ്റഗറിക്ക്. ഈ കിങ് കേരള പറയുന്ന ഈ ചാമ്പ്യൻഷിപ്പിന് ഒരേ ഒരു കാറ്റഗറിക്ക് തന്നെ രണ്ട് ലക്ഷത്തി പതിനായിരം പതിനേഴായിരം രൂപ.
News bureau, Kochi.